നമ്മുടെ യാത്രാംഗങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേര് പറഞ്ഞോ? സ്മിത. എല്ലാവർക്കും ഒന്ന് അറിയാലോ, ഉറക്കെ പറയണേ. ഇതാണ് നമ്മുടെ chief coordinator manager Rajan.
Karthika.
ഏ സ്ഥലം പറ.
Payyanur.
Okay okay.
Sudha Karivellur.
Sudha Karivellur sir, ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
ജിദേവ് ജിദേവ് ആലപ്പുഴ.
ആലപ്പുഴ.
ഞാൻ മാളവിക ചങ്ങനാശ്ശേരി.
മാളവിക ചങ്ങനാശ്ശേരി.
ബിന്ദു അന്നൂര്.
ബിന്ദു അന്നൂര്. ഇതാ ഒന്ന് പേര് പറഞ്ഞോളൂ.
ഗീതു കുഞ്ഞമലം.
കുഞ്ഞുമംഗലോ. പേര്? ഏ ആ പറ. Okay okay right.
Sushitha Baiju Manniyode. Saima Sreejith Payyanur.
Payyanur. പേര് പറയണോ? പേര്?
ആകാശ്.
ആകാശ്.
അഞ്ജന.
ഏ
അഞ്ജന.
തൃക്കരിപ്പൂര്. നിന്റെ പേര് പറയണോ?
പേര് പറഞ്ഞേ.
അവന്യ. എവിടെ സ്ഥലം? എത്രാം ക്ലാസ് പഠിക്കുന്നത്?
ആറ്.
ആറില്.
ആറല്ല,
ഏ ആ, ഒന്ന്. ആ യെസ്, ഇതാ നമ്മുടെ
ഇത് അഖില്, ഇത് അമല്.
ഗൈസ് ഇവിടെയാണ്.
പയ്യന്നൂര്.
ഓക്കെ, പേര് വന്ന് അമൽനാഥ്.
ഞാൻ തൃക്കരിപ്പൂര്. അമൽനാഥ്.
നമ്മുടെ സ്വാമിയാണ് അദ്വൈത്.
രാജേഷ്.
ഏ രാജേഷ്.
രാജേഷ്.
സ്ഥലം കൊടക്കാടാ.
കൊടക്കാട്.
എന്നെ അറിയാപ്പോ? ഇല്ല.
ടീം കൊടുക്കാൻ.
ആ ടീം കോർഡിനേറ്റർ രേഷ്മ.
രേഷ്മ.
ഏ ആ born and brought up Bombay.
ലാത്തറ.
Mumbai. ഏ അഭിഷേക്.
അഭിഷേക് പാലേരി വട്ടം. അഭിഷേക് പാലേരി വട്ടം.
അവിടെ ഒരു അവിടെ ഒരു കുട്ടിയുണ്ടല്ലോ.
അഭിഷേക് പാലേരി വട്ടം.
ഹായ് ഹായ്, എന്താ പേര്? ഓക്കെ ഓക്കെ ഓക്കെ, ഒന്ന് പിടിച്ചോളൂ, ഞാനും പറഞ്ഞേക്കാം. കിട്ടുന്നുണ്ടോ? മൈസെൽഫ് സുബ്രഹ്മണ്യൻ, കരിവള്ളൂരാണ് സ്ഥലം. ഓക്കെ.